എഴുപത്തിമൂന്ന് വയസ്സാകുന്നു. നമ്മൾ ആർമി അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി പിന്നെ മുപ്പത്തി മൂന്ന് വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്തു. കാർഗിൽ യുദ്ധത്തിലാണെങ്കിലും അതുപോലുള്ള most difficult area high altitude ആണെങ്കിലും സിയാച്ചിനിലാണെങ്കിലും ഗ്ലേഷ്യറിലാണെങ്കിലും ശ്രീനഗറിലാണെങ്കിലും ജെ ആൻഡ് കെയിലാണെങ്കിലും ഇതെല്ലാം കഴിഞ്ഞിട്ട് നോർത്ത് ഈസ്റ്റിലാണെങ്കിലും കൗണ്ടർ ഇൻസർജൻസി ഓപ്പറേഷൻ ഏരിയ ആയാലും ഇതെല്ലാം കഴിഞ്ഞ ശേഷം വന്നിട്ട് ഞങ്ങളിപ്പോൾ ഇതോ വഴി വഴിയോരത്തിൽ കിടക്ക ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. വാടക കൊടുക്കണം, അതിനുള്ള കാശൊന്നും തരുന്നില്ല, ആ തീരുമാനങ്ങളില്ല. അതിനുശേഷം ഞങ്ങൾ എന്താ പറയുക, മാനസികമായിട്ടും financially and mentally we are harassed. C tower, Kochi മെട്രോയുടെ ഈ വയഡക്റ്റ് എന്ന് പറയുന്ന ഈ ട്രെയിൻ പോകുന്ന മുപ്പത് മീറ്റർ അങ്ങാണ്ട് ദൂരമേ ഉള്ളൂ
ഈ വൈറ്റില തൃപ്പൂണിത്തുറ മെട്രോ.
അപ്പോൾ ആ ആ സെക്ഷനിൽ.
അതെ,
ഈ മുപ്പത് മീറ്റർ ഈ എം ഇരുപത്തൊമ്പത് നില കെട്ടിടത്തിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എൺപത്തിയാറോ എൺപത്തി ഒൻപതോ മീറ്ററോളം ഉണ്ട്. അപ്പോൾ അത് ഇടിച്ചു പിന്നെ പിന്നെ ഡെമൊളിഷൻ ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഈ എക്സ്പേർട്ട് തീരുമാനിച്ച അനുസരിച്ച് ആ ഡെമൊളിഷൻ നടന്നില്ലെങ്കിൽ ഒരു പക്ഷേ ആ പിന്നെ വയഡക്റ്റും അതിന് ഡാമേജസ് ഉണ്ടാകാം. പ്രോജക്റ്റ് ഡയറക്ടർ അയക്കെതിരായിട്ട് project management consultant Ajith associates കൊടുത്ത കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് എന്നാൽ എഴുതിയ ലെറ്റർ എഴുതുന്നത് ഒന്നര കോടിയുടെ രണ്ട് വീടുകളെ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ക്വാളിറ്റി എന്ന് പറയുന്നത് ടോട്ടലി കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചെന്ന് അവരുടെ കൗണ്ടർ അഫിഡവിറ്റിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഇരുപത്തിയൊൻപത് ലെറ്ററുകളതിൽ എഴുതിയെന്നാണ് പറയുന്നത്, കോടതി കൊടുത്ത കാര്യങ്ങളാണ്. അപ്പം അവർക്കെതിരായിട്ട് ഒരു ആക്ഷൻ എടുക്കണ്ടായോ?
മരടിൽ രണ്ടായിരത്തി ഇരുപതിൽ സംഭവിച്ച ഒരു ആ ഫ്ലാറ്റ് സമുച്ചയം പൊളിക്കുന്ന ആ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് പെട്ടെന്നൊന്നും പോകുന്നതല്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസത്തിൽ നമ്മൾ കേട്ട ഒരു വാർത്തയാണ് വീണ്ടും ഒരു ഫ്ലാറ്റ് സമുച്ചയം പൊളിച്ച് നീക്കുന്നതിനെ പറ്റിയിട്ട്. അത് വൈറ്റിലയിൽ ആർമി ഉദ്യോഗസ്ഥർക്കും വിരമിച്ച ആർമി ഉദ്യോഗസ്ഥർക്കും വേണ്ടി ചന്ദർകുഞ്ച് സിൽവർ സാൻഡ് ഐലൻഡിൽ ചന്ദർകുഞ്ച് ഫ്ലാറ്റ് സമുച്ചയത്തിൽ ബി, സി എന്നീ രണ്ട് ഫ്ലാറ്റ് സമുച്ചയങ്ങൾ പൊളിച്ചു നീക്കാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ആദ്യത്തെ ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ആദ്യം പറഞ്ഞത് റിപ്പയർ ചെയ്ത് വീണ്ടും ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു. അതിൽ നിന്നും മാറി പിന്നീട് ഈ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ പൂർണ്ണമായും പൊളിച്ചു നീക്കി വീണ്ടും റീകൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിധി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഫെബ്രുവരി മൂന്നാം തീയതി സാറുമായി നമ്മൾ ഇതിനെപ്പറ്റി ഈ വീണ്ടും ഈ ഫെബ്രുവരി മൂന്നിനാണ് വിധി വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വിധി, അതിൽ താങ്കൾ തൃപ്തനാണോ? എന്താണ് ഈ വിധിയെ പറ്റിയിട്ട്?
ആദ്യമായിട്ട് ഫെബ്രുവരി മൂന്നാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജ് മിസ്റ്റർ നിയാസ് അഹമ്മദ് പാസ് ചെയ്ത ഓർഡർ ഞാൻ വായിച്ചു. പക്ഷേ അതിൽ ഞാനതിലൊരു പരാതിക്കാരനാണ്. ഞാൻ കൊടുത്ത കംപ്ലൈൻറ്റിനെ പറ്റി അതിൽ ക്ലിയറായിട്ടൊരു ഉത്തരവ് വരാഞ്ഞത് കൊണ്ട് ഞാനത് റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം പാസ്സാക്കിയ ഓർഡറിൽ ഞാൻ കൊടുത്ത എൻ്റെ പ്രയേഴ്സുണ്ട്, അതിലെനിക്ക് ഒരു വ്യക്തമായ ഓർഡർ മറുപടി അല്ലെങ്കിൽ അദ്ദേഹം തന്നില്ല. ഒന്നാമത്, I am totally unsatisfied, അതിൽ ഞാൻ തൃപ്തനല്ല. രണ്ടാമത്തേത്, അദ്ദേഹം ഓർഡർ പാസ്സാക്കി, അതിൽ പോസിറ്റീവ് സൈഡെന്ന് പറയുമ്പോൾ യെസ്, റിപ്പയർ ചെയ്ത് റിട്രോഫിറ്റ് ചെയ്ത് ബിയും സിയും ടവറ് ഏതാണ്ട് എൺപത്തിയഞ്ച് കോടി രൂപ ചെലവാക്കി അത് വീണ്ടും തരാം എന്നുള്ള A W H O Army Welfare Housing ഓർഗനൈസേഷൻ്റെ കഠിനമായ ആ വാദങ്ങൾക്കെതിരായിട്ട് Indian Institute of Science Bangalore കോടതി ഡയറക്റ്റ് ചെയ്തതനുസരിച്ച് ഈ രണ്ട് ടവറുകളും വന്ന് പരിശോധിക്കുകയും അവരവരുടെ എക്സ്പേർട്ട് കമൻസ് കോടതിക്ക് ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ സബ്മിറ്റ് ചെയ്തു. അതിന് മുമ്പായിട്ട് fifth November two thousand twenty ത്രീയിൽ Indian Institute of Management Chennai, അവിടെ ഡോക്ടർ രാധാകൃഷ്ണ പിള്ളയും ടീമും അവർ ഒക്ടോബറിൽ രണ്ട് പ്രാവശ്യം വന്ന് നടത്തിയ പരിശോധനയും അതിൻ്റെ റിപ്പോർട്ട് അതും കോടതിയിൽ ഞാൻ സബ്മിറ്റ് ചെയ്തിരുന്നു. ആ റിപ്പോർട്ടിൽ വളരെ ക്ലിയറായിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതിൽ താമസിക്കുന്ന ആൾക്കാരുടെ സേഫ്റ്റി കൺസിഡർ ചെയ്ത് എത്രയും വേഗം ഇവിടുന്ന് ആൾക്കാരെ ഒഴിച്ചും ഒഴിപ്പിച്ചു മാറ്റണം, ഇല്ലെങ്കിൽ അവരുടെ ജീവിതത്തിനുള്ള ഹാനികരമാണ്. ഇതുകൂടാതെ ആ I I ടിയുടെ റിപ്പോർട്ട് റീഇൻഫോഴ്സ് ചെയ്തുകൊണ്ട് അതനുസരിച്ചാണ് I I സിയുടെ റിപ്പോർട്ടും. ആ റിപ്പോർട്ടിൽ പറഞ്ഞത് ഇത് റിപ്പയർ ചെയ്തിട്ട് എട്ടോ പത്തോ വർഷം എന്നുള്ള ഒരു ലൈഫല്ല, ഇത്രയും വലിയ ഹൈ റൈസ് ബിൽഡിങ്ങിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് central P W D C P ഡബ്ല്യുടെ guide lines അനുസരിച്ച് മിനിമം സെവൻറ്റി ഇയേഴ്സ് പ്ലസ് ആണ്.
എട്ടോ പത്തോ വർഷം ഒരു കോൺട്രാക്ട്, ഇത് റിപ്പയർ ചെയ്യുന്ന കോൺട്രാക്ടർ അത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ചെയ്യുമെന്ന് പറയുന്നത് സത്യത്തിൽ മനുഷ്യരെ വിഡ്ഢികളാക്കുന്ന രീതിയിലേക്കാണ് ഈ A W H O promoter ചെയ്തത്. അതിനെതിരായിട്ട് ഇങ്ങനൊരു ഉത്തരവ് കിട്ടിയത്, അത് ഡെമോളിഷ് ചെയ്ത് ഇത് റിപ്പയർ ചെയ്താൽ ശരിയാകുകയില്ല, അതുകൊണ്ട് വീണ്ടും ക്യാൻസർ ബാധിച്ച ഒരു ശരീരം പോലെ ഓരോ ഭാഗങ്ങളും അത് സർജറി ചെയ്യണോ, കീമോ ചെയ്യണോ, റേഡിയേഷൻ ചെയ്യണോ, ഇമ്മ്യൂണോതെറാപ്പി ചെയ്യണോ, എന്ത് ചെയ്താൽ അത് രക്ഷപ്പെടും. ആ സ്റ്റേജിന് പകരം ഇത് ഇടിച്ചു പൊളിച്ച് രണ്ടാമത് റീകൺസ്ട്രക്ട് ചെയ്യുന്നതിനുള്ള ഒരു ഓർഡറാണ്. അതിൽ സന്തോഷം. പക്ഷേ ഞാൻ എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ആർമി ഓഫീസർ റിട്ടയേർഡ്, മുപ്പത്തി മൂന്ന് വർഷത്തോളം ഇന്ത്യൻ ആർമിയിൽ സെർവ് ചെയ്ത് കാർഗിൽ യുദ്ധത്തിൽ ഞാനൊരു കമാൻഡിങ് ഓഫീസറായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ആറു വർഷം ശ്രീനഗറിലെ ഉഗ്രവാദികളുടെ പുറകെ സെർവ് ചെയ്തു. വെടി വെച്ചിട്ടുണ്ട്, വെടി കൊണ്ട് പിന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ജീവിതം ഒടുങ്ങിയില്ല. അത് ദൈവം ഒരുപക്ഷെ തീരുമാനിച്ചതനുസരിച്ച് നടക്കുകയുള്ളൂ. പക്ഷേ ഈ അട് അനി അനിശ്ചിതാവസ്ഥ എന്ന് പറയുന്നത് ഈ എത്ര വർഷം കൂടെ എടുക്കും ഇതിടിച്ചു പൊളിച്ച് വീണ്ടും അത് കെട്ടിത്തരുന്നതിന്. അതുകൊണ്ട് എനിക്കത് വേണ്ട. എനിക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതിനാണെങ്കിൽ എൻ്റെ ഒരു വീട് വാങ്ങിക്കണം, ഇവിടെ കൊച്ചിയിൽ എവിടെയെങ്കിലും. അതിൻ്റെ ഞാൻ കൊടുത്ത കാശും അതിൻ്റെ പലിശ എനിക്ക് തിരിച്ചു തരുമെന്നാണ് എൻ്റെ അതിലെ റിക്വസ്റ്റ്. അതിനെനിക്ക് തീരുമാനം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനതിൽ സംതൃപ്തനല്ല എന്ന് പറഞ്ഞ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കളക്ടറുടെ കീഴിലുള്ള ഒരു കമ്മിറ്റി, അദ്ദേഹം ഇതിനെപ്പറ്റി ഇത് ഡെമോളിഷ് ചെയ്ത് റീകൺസ്ട്രക്ട് ചെയ്യുന്നുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ കോടതിയിൽ ഉത്തരവ് പറഞ്ഞിട്ടുണ്ട്. ഈ കളക്ടർ അദ്ദേഹം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം എന്ന് വേണമെങ്കിൽ ഇവിടുന്ന് ട്രാൻസ്ഫറായി പോകാം. പിന്നെ പൊളിറ്റിക്കൽ മാസ്റ്റേഴ്സ് തീരുമാനിക്കുന്നതാണെങ്കിൽ കണ്ടിന്യൂറ്റി ഇവിടെ ഉണ്ടാകും. പുതിയതായിട്ട് വരുന്ന ആൾ ആദ്യം മുതലേ എ ബി സി ഡി മുതൽ തന്നെ തുടങ്ങണം.
അതെ അതെ,
അതുപോലെ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുണ്ട്, അദ്ദേഹം അതുപോലെ തന്നെ അവരുടെ ടെന്യൂർ കഴിഞ്ഞെന്നാണ് അറിവ്. ഗ്രേറ്റർ ചെന്നൈ ഗ്രേറ്റർ കൊച്ചി ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ ആൾക്കാർ, അതുപോലെ പി ഡബ്ല്യുയുടെ എക്സ്പേർട്ട്, പിന്നെ മറ്റുള്ള ആൾക്കാരെ പിന്നെ എക്സ്പേർട്സിനെയൊക്കെ വെക്കുക എന്ന് പറയുന്നു. ഇത് എത്രമാത്രം പ്രാവർത്തികമാക്കുക എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്.
ഉറപ്പായിട്ടും.
അതെങ്ങനാവും എന്നുള്ളത് നാളെ കണ്ടത്. മൂന്നാമത്തെ കാര്യം, ഈ ഇരുപത്തൊൻപത് നിലയുള്ള ഈ കെട്ടിടം ഇടിച്ചു പൊളിച്ച് അതിൻ്റെ മുകളിൽ പിന്നെയും പിന്നെ മേപ്പോട്ട് പണിയാൻ ഇത് ഞങ്ങളാരും റിക്വസ്റ്റ് ചെയ്തില്ല, ഞങ്ങളുടെ പ്രേയേഴ്സിലൊന്നുമില്ല. ഒന്ന്. രണ്ടാമത്, ഈ പ്രൊമോട്ടർ പോലും എൻ്റെ എൻ്റെ അറിവനുസരിച്ച് ഇതിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ പുതുതായിട്ട് പണിഞ്ഞിട്ട് അതിൽ നിന്ന് കാശ് പിന്നെ കിട്ടും എന്നത് ഒരു ഓർഡറിൽ പറയുന്നതാണ് എൻ്റെ അറിവ്. അത് ശരിയാണോ? എനിക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അൺഡിവൈഡഡ് ഷെയർ ഓഫ് ലാൻഡ് ഉണ്ട്.
അപ്പം ഈ ബിയും സിയും ടവറിൽ പിന്നെ ഉള്ള നൂറ്റി നാല് ഫ്ലാറ്റുകൾ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ്സ് മുകളിലെ നൂറ്റി നാലെന്നുള്ളത് പിന്നെ നൂറ്റി ഇരുപതാവുമെങ്കിൽ അൺഡിവൈഡഡ് ഷെയർ ഓഫ് ലാൻഡ് കുറയും. പിന്നെ അതിൻ്റെ അഡീഷണൽ കാശും ഞങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നു. കോസ്റ്റ് ഓഫ് കൺസ്ട്രക്ഷൻ കൂടിയാൽ ഞങ്ങളിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറയുന്നു. കിട്ടിയ പെൻഷൻ്റെ കാശും ബാങ്ക് ലോണും എടുത്താണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി ഞങ്ങൾ എവിടുന്ന് കൊണ്ടുവരും?
അതെ.
ഞങ്ങൾ ജീവിച്ചു പോകാൻ കാശ് വേണ്ടേ? പിന്നെ ബാങ്കിൽ ഇ എം ഐ അടയ്ക്കണ്ടേ? അപ്പോൾ ഇത് ഞങ്ങൾക്ക് സത്യത്തിൽ അങ്ങനെ ഒരു ഓർഡർ തന്നതിൽ ഞങ്ങൾക്ക് മനസ്താപമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, വിഷമമുണ്ട്.
ഇപ്പോൾ ഇവർ ഡിമോളിഷ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത കണ്ടു, നമ്മൾ മെട്രോ ഇതിന് ഒബ്ജെക്ഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്.
അതിൽ എൻ്റെ അറിവനുസരിച്ച് K M R L Kochi metro rail അവരുടെ കൺസേൺ എന്താണ്, ഈ സി ടവർ കൊച്ചി മെട്രോയുടെ ഈ വയഡക്റ്റ് എന്ന് പറയുന്ന ഈ ട്രെയിൻ പോകുന്ന മുപ്പത് മീറ്റർ എങ്ങാണ്ട് ദൂരമേ ഉള്ളൂ
ഓക്കെ, ഈ വൈറ്റില തൃപ്പൂണിത്തുറ മെട്രോ.
അപ്പോൾ ആ ആ സെക്ഷനിൽ.
അതെ അതെ
ഈ മുപ്പത് മീറ്റർ ഈ എം ഇരുപത്തൊമ്പത് നില കെട്ടിടത്തിൻ്റെ ഹൈറ്റ് എന്താണ്ട് എൺപത്തിയാറോ എൺപത്തി ഒൻപതോ മീറ്ററോളം ഉണ്ട്. അപ്പോൾ അത് ഇടിച്ചു പിന്നെ പിന്നെ ഡെമൊളിഷൻ ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഈ എക്സ്പേർട്ട് തീരുമാനിച്ച അനുസരിച്ച് ആ ഡെമൊളിഷൻ നടന്നില്ലെങ്കിൽ ഒരു പക്ഷേ ആ പിന്നെ വയഡക്റ്റും അതിന് ഡാമേജസ് ഉണ്ടാകാം സാധ്യതകളുണ്ട്, തള്ളിക്കളയാൻ പറ്റുന്നില്ല.
അതെ
അതൊരു ജെന്യൂൻ കൺസേൺ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കളക്ടർ ഒരു പരാതി കൊടുത്തിരിക്കുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യം വൈബ്രേഷൻ ടെസ്റ്റോ അനാലിസിസോ ഒക്കെ നടത്തണമെന്നൊക്കെ പറഞ്ഞതാണ്. അതിനി വെറുതെ ഇനിയും നടക്കുമ്പോൾ ഇത് താമസിക്കും. അപ്പോൾ ഇടിച്ചു പൊളിച്ചത് അതവിടുത്തെ ഈ ടൺസ് ഓഫ് എത്രായിരം ടണ്ണ് കോൺക്രീറ്റും കമ്പികളും ഇതൊക്കെ ഉണ്ട്. ഇതെല്ലാം അവിടുന്ന് വാരി ഈ ചതുപ്പുനിലത്ത് നിന്ന് വാരി മാറ്റുന്നതിന് എത്ര നാൾ എടുക്കുമെന്ന് അറിഞ്ഞുകൂടാ.
അതെ
ചുമ്മാതെ ഇടിച്ചു പൊളിക്കാൻ പറ്റത്തില്ല. അത് എ ടവർ എന്ന് പറയുന്നതാണ് അൻപത് മീറ്റർ ദൂരമില്ല ബി ടവറിൽ നിന്ന്.
അതെ,
ആ അതിന് കേട് വരികയും ചെയ്തത്. അൻപത്തിനാല് അപ്പാർട്ട്മെൻറ്റ്സ് അവിടെ ഉണ്ട്, അതിനാൾക്കാർ താമസമുണ്ട്. അപ്പം ഈ കാര്യങ്ങൾ ഇത് പിന്നെ മരടിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു അവർ മൂന്നോ നാലോ മാസം ടൈം എടുത്തു അപ്രൂവൽ കിട്ടിയതിന് ശേഷം അത് കംപ്ലീറ്റ് അത് ഈ എക്സ്പ്ലോസീവ് കൊണ്ടുവരുന്നതിനും കണക്ഷൻ കൊടുക്കുന്നതിനും ടെസ്റ്റ് ചെയ്യുന്നതിനും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ അവസാനം അത് ഇത് ഇതാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും ഇത് സമയമെടുക്കാം.
ഉറപ്പായിട്ടും അത്.
അല്ല, എനിക്കറിഞ്ഞൂടാ, ഞാൻ ലേമാൻ, ഞാൻ എക്സ്പേർട്ടല്ല, എന്നാലും എൻ്റെ ഒരു ഊഹം. അത് കഴിഞ്ഞിട്ടെല്ലാം മാറ്റി വീണ്ടും ഇത് ഈ അപ്രൂവൽസ് കിട്ടണം. ഇതിൽ ഒന്ന് രണ്ട് കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കോസ്റ്റൽ റെഗുലേറ്ററി സോണിലെ അപ്രൂവൽ ഈ കംപ്ലീറ്റ് ചെയ്ത ഈ ഇരുന്നൂറ്റിയെട്ട് ഫ്ലാ ഇരുന്നൂറ്റി അറുപത്തിനാല് ഫ്ലാറ്റിനില്ല. അത് ഇന്നുവരെ പിന്നെ വാങ്ങിച്ചിട്ടില്ല പ്രൊമോട്ടർ. അതിനുവേണ്ടി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കേട്ടു. ഒന്ന്. അപ്പം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് വയലേഷൻസ് ഉണ്ട്.
ചതുപ്പ് നിലം അതിൽ കെട്ടിടത്തിനോ അല്ലെങ്കിൽ കൾട്ടിവേഷനോ അല്ലെങ്കിൽ കൃഷിക്കോ ഉപയോഗശൂന്യമായ സ്ഥലത്ത് കെട്ടിടം പണിയുമ്പോൾ അതിന് കൺവേർഷൻ ഫീ എന്നുകൊണ്ട് അതിന് കൊടുക്കണം. അതിന് ആർ ഡി ഒ ഫോർട്ട് വെച്ച് ഡിമാൻഡ് ചെയ്തിരിക്കുന്നത് five point one three crore റുപ്പീസാണ്.
ഓ
അത് ഈ പ്രൊമോട്ടർ റിഫ്യൂസ് ചെയ്ത് കൊടുക്കാൻ, നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുക, അതാര് ചെയ്യും? ഇതിനൊരു തീരുമാനം അത്യാവശ്യമാണ്. അത് കോടതി ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. കോടതിയിൽ ഇതിൻ്റെ ഈ കാര്യങ്ങളും പറഞ്ഞതാണ്. നമ്മുടെ ആർഗ്യുമെൻസിലും നമ്മുടെ അഫിഡവിറ്റിലും എല്ലാം ഇതിൽ കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അതാര് കൊടുക്കും? അപ്പോൾ അതിൻ്റെ കോസ്റ്റ് ഈ പ്രൊമോട്ടർ ഈ നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഈ നൂറ്റി എഴുപത്തഞ്ച് കോടി കൊണ്ട് ഇത് ഇടിച്ചു പൊളിച്ച് അതിൻ്റെ ചിലവും അത് വേസ്റ്റ് റിമൂവ് ചെയ്യുന്നതിനും കെട്ടിടം ഉണ്ടാക്കുന്നതിനും ഇതെല്ലാം കഴിഞ്ഞ ശേഷം അത് നടക്കത്തില്ലെന്നാണ് പലരുടെയും അഭിപ്രായം. അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കണം, ഡി പി ആർ.
അതെ,
ഇതുണ്ടാക്കാതെ നമുക്കറിയില്ല. ഈ നൂറ്റി എഴുപത്തഞ്ചൊരു കണക്ക് A W H O promoter കൈ ഊരാൻ വേണ്ടി അവരുടെ ഉത്തരവാദിത്തം എങ്ങനെയെങ്കിലും ഇട്ടിട്ട് പോകാൻ വേണ്ടി അവർ ശരി ഇത്രയും തരാം എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? നൂറ്റി എഴുപത്തൊന്ന് നടക്കുമോ? ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കാശിന് ആര് കൊടുക്കും? ഇല്ലെങ്കിൽ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആവുമോ? കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കുമോ? കൊടുക്കില്ല. കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രോജക്റ്റ് അല്ലല്ലോ, കളക്ടറുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റുമോ?
അല്ല അല്ല,
പറ്റത്തില്ല. ആരിൽ നിന്ന് കൊടുക്കും? പ്രൊമോട്ടർ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളല്ലേ കൊടുക്കേണ്ടത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിന്നെയും കാണുന്നേ എൺപത് ലക്ഷത്തോളം ഞാൻ മുടക്കി, അപ്പം ഇനി ഞാൻ എവിടുന്ന് കൊണ്ടുവരും? അപ്പം ഇങ്ങനെയൊക്കെയുള്ള അനിശ്ചിതാവസ്ഥകൾ ഇതിനകത്ത് ഒരുപാടുണ്ട്. അതുകൊണ്ട് കോടതി, ബഹുമാനപ്പെട്ട കോടതി റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്, ഇതിനൊരു ഈ എടുത്ത തീരുമാനം കോടതി പിന്നെ ഇഷ്യൂ ചെയ്ത ഓർഡറിൽ റിവ്യൂ ചെയ്യുക, അത് വീണ്ടും നോക്കി ഞങ്ങളുടെ ഈ കാര്യങ്ങളൊന്നുകൂടൊന്ന് കൺസിഡർ ചെയ്യുക. പിന്നെ രണ്ട് കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ലക്ഷക്കണക്കിന് രൂപ നമ്മളൊരു മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടുണ്ട്, പിന്നെ ഫ്ലാറ്റ് അത് കിട്ടി, അതിന് ജീവിച്ചിരുന്നോളം കാലം അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ഞാനേതാണ്ട് ഒരു പത്ത് ലക്ഷം രൂപയോടെ മുടക്കിയാണ് അതിൽ ഇൻറ്റീരിയർ ചെയ്തും ഫാന്, എ സി, പിന്നെ കിച്ചണിലെ കാര്യങ്ങൾ, ചിമ്മിനി എന്നിവ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്, മെത്ത, കിടക്ക, എല്ലാ കാര്യങ്ങളും. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി ഞാൻ ഉപയോഗിക്കും? എവിടെ കൊണ്ട് വെക്കും? എത്ര വർഷങ്ങളെടുക്കും ഇത് കെട്ടിത്തീരുന്നത്? നാല് വർഷം എടുക്കും, അഞ്ച് വർഷം എടുക്കും. A W H O promoter പറഞ്ഞ് എട്ട് മുതൽ പത്ത് വർഷം എന്ന് ആദ്യം അവർ പറഞ്ഞത്. ഇപ്പം ഇനി ചെയ്യാൻ പോകുന്നവർ എത്ര വർഷം അവർക്ക് അവർ പറഞ്ഞെങ്കിലേ അറിയുള്ളൂ. അതുവരെ ഞാനിത് എവിടെ കൊണ്ടുവെക്കും? ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒന്ന്, അതിനൊരു കോമ്പൻസേഷൻ ഞങ്ങൾക്ക് തരണ്ടായോ? ഒന്ന്.
ഉറപ്പായിട്ടും
രണ്ടാമത്തെ കാര്യം, ഈ പിന്നെ വാടക കോടതി എ ഡബ്ല്യു എച്ച് ഒ പറഞ്ഞതനുസരിച്ച് അത്രയും വാടക അവർ തീരുമാനിച്ചു. ആ വൈറ്റില പ്രദേശത്ത് അവിടെ ഇരുപത്തി ഒരായിരം രൂപ അല്ലെങ്കിൽ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് മൂന്ന് ബെഡ്റൂമോ two B H K plus study കിട്ടത്തില്ല. മുപ്പത്തി നാലായിരം മുപ്പത്തയ്യായിരം മുപ്പത്തെണ്ണായിരത്തിനൊക്കെ അവിടെ താമസിച്ചിരുന്ന ഓണേഴ്സ് ഒഴിഞ്ഞു പോയി വേ വീട് വേറെ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്, മെയിൻ്റനൻസ് ഉൾപ്പെടെ.
ഇതിൻ്റെ കാശ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇട്ട് പിന്നെ പിന്നെ ഇതുപോലൊരു ഏതെങ്കിലും ഒരു വീടെടുക്കണമെങ്കിൽ.
അതെ അതെ.
അപ്പം കോടതിയെ ഈ കാര്യങ്ങൾ ഞങ്ങൾ കോടതിയിൽ റിവ്യൂ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് കൺസിഡർ ചെയ്ത് ഞങ്ങൾക്കൊരു ഫേവറബിൾ ഡിസിഷൻ കിട്ടുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇത് തീർച്ചയായിട്ടും ഇപ്പോൾ ഡിമോ ഡിമോളിഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു ഒരു വർഷക്കാലം താങ്കൾ പറഞ്ഞതുപോലെ, സാർ പറഞ്ഞതുപോലെ ഒരു വർഷക്കാലം എന്തായാലും എടുക്കും. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് മുത്തൂറ്റ് കഴിഞ്ഞ ദിവസം പൊളിക്ക് പൊളിച്ച ഒരു റിസോർട്ടാണ് പെരുമ്പളം ഐലൻഡിനോട് ചേർന്നിട്ടൊരു ചെറിയ ഐലൻഡിൽ മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ ഒരു ഐലൻഡ്. പക്ഷേ അതിൻ്റെ അവശിഷ്ടങ്ങൾ പ്രകൃതിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ളൊരു വിധി വന്നു.
ശരിയാണ്,
ആ അങ്ങനെ ഒരു വിധി വരുമ്പോൾ അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഘട്ടങ്ങൾ പിന്നെയും വരും.
ഉണ്ട്.
ഇപ്പൊ ഇത് പൊളിച്ചു കഴിഞ്ഞാലും അടുത്തത് വരാൻ പോകുന്നത് പ്രകൃതിക്ക് ദോഷമാകാത്ത രീതിയിൽ.
ഇതെവിടെ കൊണ്ടുപോയി ഇത് ഡംപ് ചെയ്യണം അല്ലേ?
അതെ, അങ്ങനെ ഒരു റീസൺ അടുത്തത് വരാൻ പോകുന്നത് ഇത് പൊളിക്കൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരാൻ പോകുന്ന ഒരു വിവാദം ഇതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
സാധ്യതകളുണ്ട്.
അതെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ വീണ്ടും ഈ നാല് വർഷം അല്ലെങ്കിൽ ഒരു വർഷം എന്നൊക്കെ ഉള്ളത് വീണ്ടും വലിഞ്ഞു നീ നീണ്ടു പോകും.
അതൊക്കെ പിന്നെയും തീർച്ചയായിട്ടും ഇതെല്ലാം ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്, പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ
അല്ലെങ്കിൽ കളക്ടർ ആരെങ്കിലും പിന്നെയും കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തു, അല്ലെങ്കിൽ ഞങ്ങളുടെ പിന്നെ അഡ്ജോ അഡ്ജോയിനിങ് ഏരിയയിൽ ഇവിടെ കൊണ്ടുവന്ന് ഇത്രയും കോൺക്രീറ്റ് ഡംപ് ചെയ്യുന്നു, അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഇത് നിലമാണ്, ഇവിടെ കൊണ്ട് ചെയ്യരുത്, നില നികത്തരുതെന്നുള്ള ഓർഡർ, തണ്ണി തണ്ണീർ പിന്നെ തണ്ണീർ ഏതാണ്ടൊരു ഓർഡറോ ഇതൊക്കെ ഉണ്ടല്ലോ കേരളത്തിൽ അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള തണ്ണീർത്തടം നികത്താൻ ഓർഡറില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് എവിടെ കൊണ്ടുപോകുന്നേ?
അതെ, എന്തായാലും അത് പെട്ടെന്ന് ഈ പറയുന്നത് പോലെ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്കും തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നാല് വർഷക്കാലം ഈ വിരമിച്ച സൈനികരെന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇത്രയും നിങ്ങൾ ചെയ്തിട്ടുള്ള, നമ്മളുടെ രാജ്യം കാത്തിട്ടുള്ള നിങ്ങളെ പോലെയുള്ള ആൾക്കാർ അവസാനം ഈ ഒരു വിരമിക്കൽ കാലയളവൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ അവരെ വാടകയ്ക്ക് ഒരു സ്ഥലത്ത് കൊണ്ടേ താമസിപ്പിക്കുക എന്ന് പറയുന്നതൊന്നും ഒരിക്കലും നമ്മൾ സ്വന്തം വീട് എന്ന് പറയുന്ന ഒരു
നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതല്ലയോ?
അതെ അതെ, നമ്മുടെ സ്വന്തം വീട്, നമ്മളുടെ സ്വന്തം ഒരു സ്പേസ്.
എങ്ങനെ? ഞാൻ എഴുപത്തി മൂന്ന് വയസ്സാകുന്നു. നമ്മൾ ആർമി അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി പിന്നെ മുപ്പത്തി മൂന്ന് വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്തു, കാർഗിൽ യുദ്ധത്തിലാണെങ്കിലും അതുപോലുള്ള most difficult area high altitude ആണെങ്കിലും സിയാച്ചിനിലാണെങ്കിലും ഗ്ലേഷ്യറിലാണെങ്കിലും ശ്രീനഗറിലാണെങ്കിലും ജെ ആൻഡ് കെയിലാണെങ്കിലും ഇതെല്ലാം കഴിഞ്ഞിട്ട് നോർത്ത് ഈസ്റ്റിലാണെങ്കിലും കൗണ്ടർ ഇൻസർജൻസി ഓപ്പറേഷൻ ഏരിയ ആയാലും ഇതെല്ലാം കഴിഞ്ഞ ശേഷം വന്നിട്ട് ഞങ്ങളിപ്പോൾ എന്തോ വഴി വഴിയോരത്തിൽ കിടക്ക ഒരു ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ അതെ,
വാടക കൊടുക്കണം, അതിനുള്ള കാശൊന്നും തരുന്നില്ല, ആ തീരുമാനങ്ങളില്ല. അതിനുശേഷം ഞങ്ങൾ എന്താ പറയുക, മാനസികമായിട്ടും financially and mentally we are harassed. We are really you know we just don't know what to say. ഇല്ലെങ്കിൽ പിന്നെ ഇത്രയേ ഉള്ളൂ, ആത്മഹത്യ ചെയ്യുക. It's better to rather you know ഇങ്ങനെ സഫർ ചെയ്യുന്നപ്പോൾ അതല്ലേ നല്ലത്. No, I am telling you, it's it's that is you have been taken to the frustration ലെവലിലേക്കാണ്.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
There is a limit of frustration.
ഉം.
അപ്പോൾ ഇനി എത്ര വർഷം ജീവിക്കുന്ന ദൈവത്തിന് തന്നെ അറിയാം, അറിഞ്ഞുകൂടാ. പിന്നെ പ്രായത്തിൻ്റെ പല ബുദ്ധിമുട്ടും മെഡിക്കൽ ഇഷ്യൂസും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമാണ്.
ഇതിന് ശരിക്കും ശാശ്വതമായ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ
പരിഹാരത്തിന് അതാണ് നമ്മൾ ഇത് റിക്വസ്റ്റ് ചെയ്യുന്നത്. അത് എത്രയും ഒരു സമയബന്ധമായിട്ട് ഒരു ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് സമയബന്ധിതമായിട്ട് ഇത് കാര്യങ്ങൾ ചെയ്യണം, സമയബന്ധിതമായിട്ട് പിന്നെ അപ്രൂവൽസ് കിട്ടണം, അതുപോലെ സമയബന്ധിതമായിട്ട് ഒരു ഡിലേയും ഉണ്ടാകാതെ ഇത് കംപ്ലീറ്റ് ചെയ്യണം. അത് കോടതി മോണിറ്റർ ചെയ്ത് ചെയ്യുക എന്നുള്ളത് ഈ ഓർഡറിലില്ല. വേറൊരു അപാകത ഞങ്ങൾ കണ്ടതാണ്. കോർട്ട് മോണിറ്റേർഡ് കൺസ്ട്രക്ഷൻ ആയിരുന്നെങ്കിൽ എല്ലാ ഓരോ മാസവും എല്ലാ മൂന്ന് മാസവും കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കണം, കൺസ്ട്രക്ഷൻ്റെ പ്രോഗ്രസ് എന്താണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമുണ്ടോ, കോടതി അതിൽ ഇടപെടണോ, ആ ഒരു കാര്യം ഇതിലില്ല. റൈറ്റ്. പിന്നെ ഇതുകൂടാതെ ഇത്രയും മോശമായ സംവിധാനം ചെയ്ത കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട്,
അതെ
ശില്പ കൺസ്ട്രക്ഷൻ. പ്രോജക്റ്റ് ഡയറക്ടർ അയക്കെതിരായിട്ട് project management consultant Ajith associates കൊടുത്ത കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് എന്നാൽ എഴുതിയ ലെറ്റർ എഴുതുന്നത് ഒന്നര കോടിയുടെ രണ്ട് വീടുകളെ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ക്വാളിറ്റി എന്ന് പറയുന്നത് ടോട്ടലി കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചെന്ന് അവരുടെ കൗണ്ടർ അഫിഡവിറ്റിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഇരുപത്തിയൊൻപത് ലെറ്ററുകളതിൽ എഴുതിയെന്നാണ് പറയുന്നത്, കോടതി കൊടുത്ത കാര്യങ്ങളാണ്. അപ്പം അവർക്കെതിരായിട്ട് ഒരു ആക്ഷൻ എടുക്കണ്ടായോ?
അതെ
ഇങ്ങനെ നമ്മളൊരു തോന്നിവാസങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളിത് outright no criminal breach of trust എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യം ചെയ്താൽ അവർക്ക് സെറ്റ് ആൻ എക്സാമ്പിൾ. അതും കോടതിയുടെ പരിഗണനയിൽ റിക്വസ്റ്റ് ചെയ്തതാണ്. എൻ്റെ കംപ്ലൈൻറ്റിലാണെങ്കിൽ എൻ്റെ റിട്ട് പെറ്റീഷനിലാണ് a C B I enquiry was requested by me as one of the prayers. കോടതി അത് കൺസിഡർ ചെയ്തില്ല. അത് ചെയ്തിരുന്നുണ്ടെങ്കിൽ why not, court can direct. ഇവരെ എല്ലാവരെയും തീർച്ചയായിട്ടും ഉത്തരവാദികളാരെന്ന് വെച്ചാൽ അവരെ അത് അവർക്കെതിരായിട്ട് എൻക്വയറി ചെയ്യട്ടെ. ഇന്ത്യയിലെ പ്രൈം അല്ലെങ്കിൽ ക്വാളി പിന്നെ നല്ല പിന്നെ എൻക്വ പിന്നെ ഇതല്ലേ എൻ നമ്മുടെ സി ബി ഐ അവരെ എന്തുകൊണ്ടല്ലെങ്കിൽ അത് ഇൻവോൾവ് ചെയ്യുന്നില്ല?
സി ബി I എന്ന് പറയുന്നത്. യെസ്,
ഇതിലാരൊക്കെ കാശടിച്ചു മാറ്റി, എന്തുകൊണ്ട് ഇത് കോംപ്രമൈസ് ചെയ്തു ഇതിൻ്റെ ക്വാളിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ? അല്ലെങ്കിൽ ആറ് വർഷത്തിനുള്ളിൽ ഈ സ്റ്റേജിലേക്ക് വരുമോ? അപ്പം അതുകൂടെ കോടതിയെ കൺസിഡർ ചെയ്യാതെ പോയത് ഞങ്ങൾക്ക് വളരെ മനപ്രയാസമുണ്ട്. ഇത് കോടതിയെ ക്രിട്ടിസൈസ് ചെയ്യല്ല ഈ വന്ന ഉടനെ. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് ഇടിച്ചു പൊളിച്ച് ഉണ്ടാക്കുക എന്ന് പറയുന്നത് നല്ല കാര്യം, പക്ഷേ അതെത്ര വർഷം സമയബന്ധമായിട്ട് ചെയ്യാമെന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്, ഞങ്ങളുടെ റിക്വസ്റ്റ് കോടതിയോട്. അത് നടന്നാൽ വളരെ നല്ലത്. അറ്റ്ലീസ്റ്റ് ഒരു രണ്ടര മൂന്ന് വർഷം അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ഇത് റിമൂവ് ചെയ്തതിന് ശേഷം ഒരു രണ്ടര മൂന്ന് വർഷത്തിനുള്ളിൽ കിടക്കാൻ നല്ല ഒരു നല്ല കാര്യമായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ ഇത് വേണ്ടാത്തവർക്ക് ഈ വീട് വീട് വേണ്ട, ഞാൻ എൻ്റെ റിക്വസ്റ്റ് എനിക്ക് വീട് വേണ്ട, ആ കാശിങ്ങ് തിരിച്ചു തരൂ, ഞാൻ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടക്കാനൊരു സ്ഥലം ഞാൻ വൈറ്റിലെയോ അതിനടുത്തോ വാങ്ങിച്ചോളാം. ശോഭ ഡെവലപ്പേഴ്സ് അവിടെ ഫ്ലാറ്റ് ഉണ്ടാക്കുന്നു, അടുത്ത വർഷം അവസാനത്തൊക്കെ അത് കംപ്ലീറ്റ് ആവുമെന്ന് തോന്നുന്നു, റൈറ്റ്? പക്ഷെ അവിടെ വേണ്ടത്ര അഞ്ഞൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് എൻ്റെ ഫ്ലാറ്റിൻ്റെ ഏരിയ. അത്രയും വാങ്ങിക്കണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപ പെർ സ്ക്വയർ ഫീറ്റ് ഞാൻ കൊടുക്കണം. അപ്പോൾ ആലോചിച്ച് ചെയ്യേ, അപ്പോൾ അതാണ് രണ്ട് കോടി രൂപയിൽ കൂടുതൽ വേണം. പിന്നെ രജിസ്ട്രേഷൻ ചാർജ്, ഇതിൻ്റെ രജിസ്ട്രേഷൻ ചാർജ് പോയി, അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് അത്. പക്ഷേ പലിശ സഹിതം ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് എനിക്ക് കാശ് അത്രയെങ്കിലും തിരിച്ചു തരിക. ആ റിക്വസ്റ്റ് കൺസിഡർ ചെയ്തിട്ടില്ല, അതിനൊരു തീരുമാനമായിട്ടില്ല. So that's all I wish to rather bring out. അപ്പോൾ ഇത് ഈ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ക്രൈം ചാനൽ കൂടെ ഇത് എല്ലാവരിലും എത്തിക്കാൻ ഞാൻ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നു. കാരണം ഇരുന്നൂറ്റി അറുപത്തിനാല് പിന്നെ ആർമി, നേവി, എയർഫോഴ്സ് ആൾക്കാരുടെ പരിതാപകരമായ ഒരു ബുദ്ധിമുട്ടിൽ ഞങ്ങൾ അകപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്തിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്തവരാണ് ഞങ്ങൾ. ഇപ്പോഴും ജോലി ചെയ്യുന്നവരുണ്ട്. ഇതിൽ സെർവ് ചെയ്യുന്ന അല്ലെങ്കിൽ സർവീസിലിരിക്കുന്ന ആൾക്കാരുടെ വീടുകൾ കൂടുണ്ട്, അത് ഒഴിഞ്ഞു കിടക്കുന്നു. ലീവിന് വരുമ്പോൾ അവർ വരുന്നു, താമസിക്കുന്നപ്പോഴാണ്. പക്ഷേ അവർക്ക് വാടക കൊടുക്കണ്ട എന്നുള്ള തീരുമാനം കൂടെ കേട്ടു എന്നാണ് അറിവ്. വാടക കൊടുക്കുന്നതാണെങ്കിൽ ആദ്യം ഇരുപത്തോരായിരം ഇരുപത്തി മൂവായിരമോ, പിന്നാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ താമസിക്കുന്നവർ മാത്രമേ, വേറെങ്ങും പോകാൻ സൗകര്യമില്ലാത്തവർ ഇപ്പോൾ താമസിക്കുന്നുണ്ട്, പത്ത് നാൽപ്പത് പേരോളം ഉണ്ടെന്ന് തോന്നുന്നു. അവർക്ക് മാത്രം കൊടുത്താൽ മതി എന്ന് പറയുന്നു. ബാക്കി ഞങ്ങളെന്ത് ചെയ്യും?
അതെ,
ബാക്കിയുള്ളവർ ഒഴിഞ്ഞു പോകാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ജൂൺ മുപ്പതിന് മുമ്പായിട്ട് ഈ ഫ്ലാറ്റുകൾ ഒഴിഞ്ഞു പോകണം എന്ന് പ്രൊമോട്ടറായ എ ഡബ്ല്യു എച്ച് ഒ ഞങ്ങളോട് ഓർഡർ വന്നു, ലെറ്റർ ഇഷ്യൂ ചെയ്തു. പോയില്ലെങ്കിൽ പെനാൽറ്റി വരെ ചാർജ് ചെയ്യുന്നു പറഞ്ഞു. അതനുസരിച്ച് ഞാൻ എൻ്റെ ഫ്ലാറ്റ് വെക്കേറ്റ് ചെയ്തു. അപ്പോൾ അതിന് ശേഷം എന്താണ്, ഞങ്ങൾക്ക് തരത്തില്ല, വെക്കേറ്റ് ചെയ്ത് പോരല്ലൊക്കെ കൊടുക്കില്ല, ഇപ്പോൾ താമസിക്കുക മാത്രം കൊടുക്കും. ഇതെവിടുത്തെ നീതിയാണ്? ഇത് ന്യായമാണ്?
ഒരിക്കലും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണിത്. ഇത് വെച്ചാൽ നമ്മളുടെ ഓരോ ഇന്ത്യക്കാരനും മനസ്സമാധാനമായിട്ട് ഓരോ ദിവസവും നമ്മളിപ്പോഴും കിടന്നുറങ്ങുന്നത് ഇവരെ പോലെയുള്ള ആർമി ഓഫീസേഴ്സിൻ്റെ അവരുടെയൊക്കെ ത്യാഗം തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് വേണ്ടി സെർവ് ചെയ്യുന്ന അവർ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ അവർക്കിപ്പോൾ ചുരുണ്ടുകൂടാനൊരിടമില്ലാത്ത രീതിയിൽ അവരോട് കാണിക്കുന്ന ഈ ഹരാസ്മെൻറ്റ് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠം ഇവർക്ക് വേണ്ടുന്ന, ഇവർക്ക് അനുകൂലമായ, ഇവരോട് ഏറ്റവും ഇവരോട് ഏറ്റവും അനുഭാവപൂർവമായ ഒരു നടപടി നീതിപീഠത്തിൻ്റെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന അപേക്ഷ കൂടി CRIME ONLINE ഇതിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. സാർ നമസ്കാരം.
Thank you very much. ക്രൈമിന് വളരെ നന്ദി, മിസ്റ്റർ നന്ദകുമാറിനോടും ടീമിനോടും. നിങ്ങളൊക്കെ ഞങ്ങളെ ഈ കാര്യങ്ങൾ വെളിയിൽ കൊണ്ടുവന്ന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.
നന്ദി സാർ.